Hello guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളൊരു ബുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പേപ്പർ വേണം, പിന്നെ സ്കെച്ച് സ്കെച്ച് വേണം, സിസർ വേണം, ഗ്ലൂ വേണം, പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സും വേണം. ഞാനിപ്പോൾ കൂടുതൽ സ്റ്റിക്കേഴ്സ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു സ്റ്റിക്കറൊക്കെ എടുത്താൽ മതി. ആദ്യം നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കണം, എന്നിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കണം. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. ഇങ്ങനെയും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നെടുക്കണം. തുറന്നെടുത്തിട്ട് നമ്മൾ സിസർ എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനിയും ഈ ന ഇങ്ങനെയുള്ളതിൻ്റെ അകത്തുനിന്ന് നമ്മൾ നടുക്കൂന്ന് കട്ട് ചെയ്യണം. അപ്പം നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പീസും രണ്ടാമത്തെ പീസും നമ്മൾ അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് അങ്ങനെ കിട്ടും. ഇനി നമുക്ക് ഗ്ലൂ ആവശ്യമുണ്ട്. ഗ്ലൂ തുറക്കണം. ഇനി ഈ വരേൻ്റെ നടുക്കൂടെ നമ്മൾ ഗ്ലൂ കുറച്ചൊഴിച്ചു കൊടുക്കണം. കൂടുതൽ വേണ്ട, കുറച്ച് മതി. ഇത്ര ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഭാഗം വെച്ച് ഇവിടെ ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ അങ്ങനെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഒട്ടിച്ചുകൊണ്ടേ ഒട്ടിച്ചുകൊണ്ടേ ഇരിക്കും. എന്നിട്ട് തുറക്കും. എന്നിട്ട് നമ്മൾ ഈ പീസും കൂടെ ഒട്ടിച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബുക്ക് റെഡിയാവും. പിന്നെ നമുക്ക് ഡെക്കറേഷൻ പരിപാടിയും കൂടെ ഉള്ളു. അപ്പം നമുക്ക് ഡെക്കറേഷനിലോട്ട്. അപ്പോൾ നമ്മുടെ ബുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാം. ഇനി നമ്മൾ സ്കെച്ച് എടുത്തു. ലൈറ്റ് പിങ്കാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ബുക്ക് എന്നാണ് എഴുതി കൊടുക്കുന്നത്. ബുക്ക് ഞാൻ എടുത്ത് കുറച്ചൊക്കെ കുളമായി പോയിട്ടുണ്ട്, അതൊന്നും സാരമില്ല. ഇനി നമുക്ക് സ്റ്റിക്കർ എടുക്കണം. അപ്പം ഞാൻ ഈ സ്റ്റിക്കർ എടുക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഈ സ്റ്റിക്കർ എടുത്ത് ഇവിടെ ആയിട്ട് ഒട്ടിച്ചു. പിന്നെ ഞാൻ ഇതെടുക്കും. ഇതിൽ വേണ്ട, ഞാൻ എടുക്കാൻ പോകുന്ന ഇതിൽ നിന്നാണ് സ്റ്റിക്കർ. ഇതെടുക്കും, ഇതെടുക്കും, ഇതെടുത്ത് ഇനി നമ്മൾ ഇവിടെ ആയിട്ട് ഒട്ടിക്കും. ഇതെടുത്ത് ഇവിടെ ആയിട്ട് ഒട്ടിക്കും. എന്നിട്ട് നമ്മുടെ ബുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ എഴുതി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അകത്ത് ബുക്ക് റെഡിയായി. പിന്നെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് പേപ്പർ സോപ്പാണ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ബാഗിൽ ഇട്ടുകൊണ്ട് പോകാവുന്നതാണ്. കുറ ഒരെണ്ണം എടുക്കുമ്പോഴത്തേനും നല്ല ബബിൾസ് ഒക്കെ വരുന്നതാണ്. അപ്പം thank you, bye bye.